ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? സുഖല്ലേ? ഇത് ഞങ്ങളെ ബറാബ ചെടിയാട്ടോ. ഇതിന്മേ കായ ഇതിങ്ങനെ അവിടെ അവിടെ ഓരോന്നൊക്കെ. ഇതാ ഒരു കായ. ഇതേപോലെ ഇതാ ഇവിടെയൊക്കെ കായ ഉണ്ട് കേട്ടോ. അതാ ഉണ്ട്. അതിന്റെ അപ്പുറത്ത് ചേമ്പാട്ടോ നിൽക്കുന്നത്. പിന്നെ ഇത് ഇതാ അത് ചതുരപ്പുളി മധുരമുള്ളത്. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നത് അത് ചാമ്പ, വൈറ്റ് ചാമ്പയാണ് കേട്ടോ. അത് തായ്ലൻഡ് മാവാണ് കേട്ടോ. ഈത്തപ്പഴം ഇതിന്മേൽ ഒരു പ്രാവശ്യം കായ ഉണ്ടായിരുന്നു, പിന്നെ ഉണ്ടായിട്ടില്ല. ഇനി അപ്പുറത്ത് കൊണ്ടുവന്നത് ഇത് മേടിച്ച് വെച്ചതാണ്, പക്ഷേ കായ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇത് മീറാക്കൾ, ഇതിന്മേൽ കായ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ പൂവുണ്ട്. ഇതാ പൂവ് കാണുന്നു. ഇതാ ഇത് സീഡ്ലെസ് ലെമണാണ്. ഇത് ബുഷ് ഓറഞ്ചാണ്, ഇത് വലുതാണില്ല. ഇതൊരു സപ്പോട്ട തയ്യാണ്. ഇത് മക്കോട്ട ദേവയാണ്. ഇതിന്മേ കായ ഉണ്ടായിരുന്നു, പൊട്ടിച്ചതാണ്. ഇപ്പോൾ പൂവ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ പൂവ് ഇങ്ങനെ പൊട്ടി വരുന്നു. ഇതൊക്കെ ഇതാ അത്തിപ്പഴമാണ്. ഇത് ജമ്പോട്ടിക്കാവയാണ് കേട്ടോ. ഒമ്പളാങ്കട്ടയാണ്. ഇതൊരു അനാറിന്റെ തൈയാണ്. ഇത് കിളിഞ്ഞാവലാണ്. ഇതാ കിളിഞ്ഞാവൽ. ഇത് ബ്ലാക്ക് സുറിനാം ചെറിയാണ്. Black Suriname cherry. ഇതട്ടോ അത് നമ്മളെ റംബുട്ടാൻ മരമാണ്. കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചതാണ്. കായ്ച്ച് കായുണ്ടായി കിട്ടിയില്ല, കൊഴിഞ്ഞു പോയി മഴ പെയ്തപ്പോൾ. ഒരു സീതപ്പഴത്തിന്റെ തൈയാണ്. പിന്നെ ഇതാ അത് ബനാന സപ്പോട്ടയാണ്. ഇതൊരു അമ്പഴത്തിന്റെ തയ്യാട്ടോ. ഇത് മേലെയൊന്നും അങ്ങനെ ഉണ്ടാവും, പക്ഷെ കായ ഉണ്ടാകലുണ്ട്. പിന്നെ ഇത് വേറൊരു റംബുട്ടാനാട്ടോ. ഇതാ മൽബറിയുടെ തയ്യാട്ടോ. നാടൻ മൽബറി അല്ല, എന്നാ വലിയ ഹൈബ്രിഡായിട്ടുള്ള വല്ല വലിപ്പമുള്ള ഇതാണ്. ഇതിന്റെ വലിയ മരം അപ്പുറത്തുണ്ട്. ഇത് യെല്ലോ സ്ട്രോബെറി പേരയാണ്.
ഇത് ബനാന മാങ്ങയാണ്. നമ്മളെ വഴുതനങ്ങ രണ്ടെണ്ണം നമ്മളെ കുരുമുളകാട്ടോ, കാണണ്ടോ? ഇതാ കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. വേറൊരു മിറാക്കാണ്, വലിയ മരമൊക്കെ, പക്ഷെ ഇത് ഇതേവരെ കായ്ച്ചിട്ടില്ല. 3-4 വർഷമായി വെച്ചിട്ട് കായ്ച്ചിട്ടില്ല. ആ ചെറിയ തൈ വെച്ചിട്ട് വേഗം കായ്ച്ചു, 5-6 മാസമായപ്പോൾ കായ്ച്ചു.